നമ്മൾ പുലിമുരുകൻ സിനിമയിൽ പറയുന്നുണ്ട് ഒരു ഡയലോഗല്ല, ആരും കാട് എന്താണെന്നറിയണേ കാട്ടിൽ തന്നെ പോകണമെന്നാണ് പറയുന്നത്. അതാണ് ലാലു ആ സിനിമയിൽ പറയുന്നത്. ലാലു അല്ല, ലാൽ. ആണല്ലേ? ഫോറസ്റ്റിന് നടുവിലൂടെ ഞങ്ങൾ പോകുന്നത്. അടുത്തൊരു വ്യൂ ഉണ്ട്, അത് കാണിച്ചിട്ട് നമ്മുടെ അടുത്ത അപ്പുറത്തോട്ട് മാറുന്ന ഭയങ്കര അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടാണ് കോട നിൽക്കുന്നത്. കോട കണ്ടില്ല? ഓ അടിപൊളി. ഇത് ഇത് കാണുമ്പോൾ നമുക്ക് നമ്മളെ കോടമഞ്ഞും താഴ്വരയിൽ എന്നുള്ള പാട്ടൊക്കെ ഒന്ന് പാടണമെന്നുണ്ട്. പക്ഷേ ആ ഒരു മൂഡ് വരുന്നില്ല പാടാനായിട്ട്. ഇത് കാട്ടിൽ നടുവിലുള്ള ഒരു ചർച്ചാണിത്. കോഴിക്കോട് രൂപതയുടെ ഇൻഫന്റ് ജീസസ് ചർച്ച് ചന്ദനത്തോട്, അതാണ് ഇവിടെ ഉള്ളത്. തൊട്ട് അടുത്ത് തന്നെ ഒരു കുരിശടിയും കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ കുരിശടി, മാതാവിൻ്റെ കുരിശടി കണ്ടു. അതിനകത്ത് തന്നെ പള്ളിയുണ്ട്, കാട്ടിനുള്ളിലുള്ളതാണ്. ഇവിടത്തേക്ക് ശക്തി ഇവരുടെ ഇത് തന്നെ ആയിരിക്കാം. അതുപോലെ തന്നെ കാട് നശിപ്പിക്കുന്നത് നമ്മൾ മനുഷ്യർ തന്നെയാണ്. കാട്ടിൽ വരുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ അതെന്തൊക്കെയാണെന്നുള്ള അവരാരും ചിന്തിക്കാറില്ല. ഇത് ഒരു കാട്ടിൽ വന്നിട്ട് അവർ ചെയ്യുന്നത് കിട്ടുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ദൂരോട്ട് എറിയുക, അതൊന്നും നല്ല ശീലമല്ല. നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇടല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ കൊണ്ട് പ്ലാസ്റ്റിക് വേസ്റ്റ് ഇടും. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ബോർഡ് വെച്ചിട്ടുണ്ടില്ലേ, ഇവിടെ മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല, അവിടെ അത് ചെയ്തിട്ടേ പോവുള്ളൂ. നമ്മൾ ഇതേപോലെ കാട് ഇത്രയും ഭംഗിയായിട്ട് കാണുന്നത് ഈ വേസ്റ്റ് ഒന്നും വലിച്ചെറിയാത്തത് കൊണ്ട് തന്നെയാണ്. വയനാട് നമ്മൾ പോകുന്ന വഴിക്കാണ് ഈ കാണുന്ന കാഴ്ചകളാണ്. അവിടുത്തെ ഫോറസ്റ്റിന് ഒരു റോഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുപ്പിയോ ഒന്നും റോഡിൽ കാണില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ചില മനുഷ്യർ എടുത്തെറിയാറുണ്ട്. ചിലപ്പോൾ മൃഗങ്ങളെ കാണുമ്പോൾ അവർ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, സ്ഥിരമുള്ള ഒരു പരിപാടിയാണ് കൊണ്ട് ആഹാരം കൊടുക്കുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ കാട്ടിനുള്ളിൽ നമ്മളെ നാട്ടിലെ ആഹാരം കൊണ്ട് കൊടുക്കും. ഇവർ രുചി പിടിച്ച് രുചി പിടിച്ച് അവസാനം കാട്ടിൽ നിന്ന് നേരെ നാട്ടിലോട്ട് വരും. കുരങ്ങൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. അവർ നാട്ടിൽ വരുമ്പോഴാണ് ആടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അവർ അവിടെ അത് നശിപ്പിച്ച് നശിപ്പിച്ച് എന്നൊക്കെ ഓരോരുത്തർ പറയും. കണ്ടില്ലേ, കാടിൻ്റെ ഭംഗി കാട്ടിൽ തന്നെ വന്ന് കാണണം. ഞങ്ങൾ രണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ കണ്ടു കണ്ടു പോയിട്ടുണ്ട്. കാറിനകത്തൂടെ മരവിൽ കാറിനകത്ത് ഇരുന്നാ റെക്കോർഡ് ചെയ്യുന്നു. ഇവിടെ ഇരുപത് സ്പീഡ് ലിമിറ്റ് ഇരുപത് കിലോമീറ്റർ ഇരുപതിൻ്റെ വേഗതയിൽ പോകാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെയാണ് അവർ കൊടുത്തിട്ടുള്ളത്.
ഇത് കാപ്പിത്തോട്ടമാണ്. കാപ്പി ഇല്ല അതിനകത്ത്. ശരിക്കും പ്ലാന്റ്സ് ഒക്കെയാണ്, ചെടി ഒക്കെ ഉണ്ട് അതിനകത്ത്. ഇവിടെ നിൽക്കുന്നത് വെച്ചാൽ ടാറ്റു, നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ടാറ്റു എന്നുള്ള ചെടിയുണ്ടല്ലോ, കയ്യിൽ വെച്ചിട്ട് അടിക്കുമ്പോൾ വരുന്ന, അതാണ് അവിടെ നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ അവിടെ ഉള്ളത് ചെറിയ ഇലയാണ്, പക്ഷെ ഇവിടെ ഉള്ളത് വലിയ ഇലയാണ്. ഈ കാണുന്ന കംപ്ലീറ്റ് ടാറ്റുവിൻ്റെ സസ്യമാണ് ഇത്. ഇതൊരു നല്ലൊരു കാഴ്ചയാണ്. ഏത്തൻ കൊല, അതിൻ്റെ ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന കൃഷി ചെയ്തിരിക്കുന്ന കാഴ്ച കാണാൻ ഇത് രസമാണ് കാണാൻ. എന്നിട്ട് പക്ഷേ ഇവിടുത്തെ ഇലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് കാണാനൊരു എന്താ പറയുക, അതെല്ലാം എനിക്ക് അടിച്ചു പൊളിച്ചാൽ കാറ്റാണെന്നറിയില്ല. അതിനായിട്ട് ഞങ്ങളിപ്പോൾ വന്ന വഴിയാണ് ആ കാണുന്ന വ്യൂ. ഇങ്ങ് കണ്ടില്ലേ ആ ഒരു കോടയൊക്കെ ഇറങ്ങി കാണുന്ന അതുവഴിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. കാണാൻ തന്നെ അവിടുത്തെ അവിടെ ആയിരുന്നപ്പോൾ നല്ല ഹൈറ്റിൽ ഹൈറ്റിലായിരുന്നു. നമ്മൾ അതിൽ നിന്ന് താഴെയാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു കൃഷിയിടമാണിത്. കംപ്ലീറ്റ് പാവൽ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ നിറയെ പാ ഇതാണ് വാഴയും അതിനിടയ്ക്കൂടെ പന്തലൊക്കെ ഇട്ട് ഒരു കർഷകനകത്ത് നിൽപ്പുണ്ട് പുള്ളി. കൊല മുറിച്ചുകൊണ്ടിരിക്കുകയാണ് താഴെ. ഇറങ്ങിപ്പോകാനുള്ള സ്ഥലമില്ലെങ്കിൽ അങ്ങോട്ട് താഴോട്ട് പോയിട്ട് കുറച്ചുകൂടെ ഒന്ന് വിശ്വസിച്ച് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഇല്ലേ, ഇവിടെ പാവലിട്ടുന്നുണ്ട്, പാവലൊക്കെ ചെയ്തു. വാഴയാണ് കാണുന്നത്, വാഴയും കവുങ്ങും എല്ലാം ഉണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ ഇത് പാവലിൻ്റെ പന്തലാണ് ഈ കിടക്കുന്നത്. ഇത് നേരത്തെ ഒരു വിളവെടുത്ത് കഴിഞ്ഞു, അതിന് ശേഷമുള്ള ബാക്കിയുള്ള പന്തൽ അങ്ങനെ ഇട്ടില്ല. കവ് കവുങ്ങും അതിൻ്റെ അത് കൂടി പന്തൽ പോകും, അതിനകത്താണ് പാവൽ ഇട്ടിരിക്കുന്നത്. നിറയെ ഉണ്ടായിരുന്നു. ഇപ്പം ഒരു വാഴത്തോട്ടം തന്നെയാണ് കംപ്ലീറ്റ്. ഏത്തൻ വാഴയാണ്, ഏത്തൻ വാഴ നിൽക്കുന്നതാണ്. ആ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇരിക്കുന്നത്. അവരിന്ന് രാവിലത്തെ വിളവെടുത്ത് വെച്ചിരിക്കുന്നതാണ് തോന്നുന്നത്. കൊല ഏത്തൻ കൊലയാണ് ഇവിടെ വിളവെടുത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത്. അവർ താഴെ നിന്ന് അവർ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ് കുറേ. വാവ്, സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളി. റോഡ് ഇറങ്ങുന്നതാണ് കേട്ടോ, എന്ത് രസമായിരിക്കണം, അടിപൊളി. ഇത് കംപ്ലീറ്റ് തേയില തോട്ടമാണ് കേട്ടോ. മഴയുണ്ട് ഇടയ്ക്കിടയ്ക്ക്, മഴയും റോഡ് ഇറങ്ങുന്നുണ്ട്. തേയില തോട്ടമാണ്, കുഴപ്പമില്ല, തേയില തോട്ടമാണ്. ശരി, തേയിലയുടെ ഇതാണ്, പക്ഷെ കുറവാണ്, വലിയ അതില്ല. ഇത് തേയിലയുടെ ഒരു തോട്ടമാണ്. പക്ഷെ തോട്ടം എന്ന് പറയാൻ പറ്റില്ല. സാധാരണ നമ്മൾ ഹായ് നമ്മൾ നേരത്തെ നമ്മുടെ അവിടെ വഴി വെച്ച് ഞങ്ങൾ കണ്ടതാണ്. ആ തുറന്നു കേട്ടോ. നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ. എന്നാ വ്യൂ എന്ന് പറയുന്നത്, മഞ്ഞ് കോട കൊണ്ട് നിറയാണ്. ഇവിടെ പൊന്മുടിയിൽ അവിടെ മാത്രമല്ലേ ഉള്ളൂ. ഇതങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി കംപ്ലീറ്റ് കോട. ഇത് ഈ തേയില ഇവിടെ കാടിൽ കംപ്ലീറ്റ് കൊണ്ട് നിറയണം. നല്ല വ്യൂ ആണ് കാണാൻ. ഇതിലോട്ടൊക്കെ എന്ത് രസം നോക്കിയാൽ. ഇനിയുണ്ട് വ്യൂസ്, ഇതൊന്നുമല്ല, ഇനി ആവശ്യം പോലെ കാണിച്ചത്. തേയിലത്തോട്ടമാണ് കേട്ടോ. തേയിലത്തോട്ടത്തിന് ഇടയ്ക്കുള്ളതാണിത്. ഇനിയിപ്പോൾ ഹായ്, നമസ്കാരം. നിങ്ങളിപ്പോൾ വയനാട്ടിലുള്ള തൃശ്ശിലേരി അല്ലേ? തൃശ്ശിലേരി ശിവക്ഷേത്രം, അതിൻ്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. കാണാൻ നല്ല വ്യൂ ആണ് ഇവിടെ, നല്ല രസമുണ്ട് കാണാൻ. അമ്പലത്തിൻ്റെ അടുത്തിട്ട് ഉച്ച സമയമായതുകൊണ്ട് ക്ഷേത്രത്തിലിപ്പം ടൈം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ ഗോപുരം എന്ന് പറയുന്നത് മെയിൻ ഭാഗം, ഫ്രണ്ടേജ്. അതിൻ്റെ കാടിന് നടുവിലാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. വയനാട് പോകുന്ന വഴിക്കാണ് ഈ ക്ഷേത്രം വരുന്നത്, സ്ഥിതി ചെയ്യുന്നത്. ഇത് ഫ്രണ്ടേജാണ്. ഫ്രണ്ടേജ് വരുമ്പോൾ അതിന് അമ്പലത്തിൻ്റെ നെയിം എഴുതി ബോർഡ് വെച്ചിട്ടുണ്ട്, ശ്രീ മഹാദേവ ക്ഷേത്രം തൃശ്ശിലേരി എന്നാണ്. ക്ഷേത്രത്തിൻ്റെ മെയിൻ ഭാഗമാണ്. ഫ്രണ്ടിലൊരു അരക്ഷേത്രമാണ്. ആദ്യം കാണാൻ തന്നെ നല്ല രസമുണ്ട് കാണാൻ. കാടാണ് ബാക്കിൽ കാണുന്നതിന് കാട്. ഇത് ആ ഏരിയയിലാണ് ക്ഷേത്രം വരുന്നത് കാണുന്നത്. നമ്മൾ നേരിട്ട് വന്ന് കണ്ടു മാത്രമേ നമുക്കതിൻ്റെ ഒരു ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.